പ്രിയപ്പെട്ട കുഞ്ഞുമക്കളെ, നമുക്കൊന്ന് വളരെ ചെറിയൊരു കഥ കേൾക്കാം കേട്ടോ. ഒരു ഗ്രാമത്തിൽ മാധവൻ എന്നു പേരുള്ള ഒരാൾ താമസിച്ചിരുന്നു. കൂലിപ്പണി ചെയ്താണ് അയാൾ ജീവിച്ചിരുന്നത്. തൊട്ടടുത്ത വീട്ടിൽ ധനപാലൻ എന്നു പേരുള്ള വ്യാപാരിയാണ് താമസിച്ചിരുന്നത്. വലിയ പണക്കാരനായിരുന്നു അയാൾ. പാവപ്പെട്ടവരെ വളരെ പുച്ഛമായിരുന്നു. മാധവൻ അയൽക്കാരനായതുകൊണ്ട് മാത്രം കാണുമ്പോൾ മുഖം തിരിക്കില്ല, അത്ര തന്നെ. ഒരു ദിവസം മാധവൻ ഒരു സ്വപ്നം കണ്ടു. അയൽപ്പക്കത്തെ ധനപാലനിൽ നിന്നും അയാൾ 100 സ്വർണ്ണ നാണയങ്ങൾ കടം വാങ്ങിയതായി. ഉറക്കമുണർന്നപ്പോൾ പോലും സ്വപ്നത്തിൽ കണ്ട സ്വർണ്ണ നാണയങ്ങളുടെ തിളക്കം അയാളെ സന്തോഷിപ്പിച്ചു. ധനപാലനെ നേരിട്ട് കണ്ടപ്പോൾ മാധവൻ പറഞ്ഞു, ഞാൻ ഇന്നലെ ഒരു സ്വപ്നം കണ്ടു. അങ്ങയുടെ കയ്യിൽ നിന്ന് 100 സ്വർണ്ണ നാണയങ്ങൾ ഞാൻ കടം വാങ്ങിയതായി. ഇത് കേട്ട ധനപാലൻ പറഞ്ഞു, ശരി, അപ്പോൾ എന്റെ കയ്യിൽ നിന്നും കടം വാങ്ങിയ സ്വർണ്ണ നാണയങ്ങൾ എപ്പോൾ തിരിച്ചു തരും? മാധവൻ ഞെട്ടിപ്പോയി. സ്വപ്നത്തിലല്ലേ കടം വാങ്ങിയത്, പിന്നെ എന്തിനു മടക്കി കൊടുക്കണം? ഇത് പറഞ്ഞ് രണ്ടുപേരും തർക്കമായി. ധനപാലന് സ്വർണ്ണ നാണയങ്ങൾ കിട്ടിയേ തീരൂ. ഒരു സ്വർണ്ണ നാണയം പോലും നേരിൽ കണ്ടിട്ടില്ലാത്ത മാധവൻ എന്തു ചെയ്യും? ഒടുവിൽ ഈ വിഷയം ന്യായാധിപന്റെ മുന്നിലെത്തി. അദ്ദേഹം രണ്ടുപേരുടെയും വാദങ്ങൾ ശ്രദ്ധിച്ചു കേട്ടു. ധനപാലൻ മാധവനെ ചതിക്കുകയാണെന്ന് ന്യായാധിപന് ബോധ്യപ്പെട്ടു. അത് തെളിയിക്കാൻ അദ്ദേഹം തീരുമാനിച്ചു. സേവകനോട് ഒരു നിലക്കണ്ണാടിയും 100 സ്വർണ്ണ നാണയങ്ങളും കൊണ്ടുവരുവാൻ ആവശ്യപ്പെട്ടു. അത് ഹാജരാക്കപ്പെട്ട ഉടൻ തന്നെ ഒരു മേശയുടെ മുകളിൽ നിലക്കണ്ണാടി ചാരി വച്ചു. അതിനു മുന്നിലായി 100 സ്വർണ്ണ നാണയങ്ങളും കുടഞ്ഞിട്ടു. എന്നിട്ട് ധനപാലനോട് പറഞ്ഞു, കണ്ണാടിയിൽ കാണുന്ന സ്വർണ്ണ നാണയങ്ങൾ എടുക്കാൻ. ധനപാലൻ പറഞ്ഞു, പ്രഭോ, കണ്ണാടിയിൽ കാണുന്ന സ്വർണ്ണ നാണയങ്ങളുടെ പ്രതിബിംബമല്ലേ, അതെങ്ങനെ ഞാൻ എടുക്കും? ഉടൻ ന്യായാധിപൻ പറഞ്ഞു, സ്വപ്നത്തിൽ കടം വാങ്ങിയ സ്വർണ്ണ നാണയം തിരിച്ചു ചോദിക്കാമെങ്കിൽ കണ്ണാടിയിൽ കാണുന്ന സ്വർണ്ണ നാണയങ്ങളും നിങ്ങൾക്കെടുക്കാം. ധനപാലൻ ആകെ വെട്ടിലായി. അതിബുദ്ധി കാണിച്ച് പാവപ്പെട്ടയാളെ ചതിക്കാൻ നോക്കിയ അയാൾക്ക് താൻ കുടുങ്ങിയതായി ബോധ്യപ്പെട്ടു. ഒരു പാവപ്പെട്ടയാളെ ചതിക്കുവാൻ നോക്കിയ ധനപാലന് 101 അടി ശിക്ഷയായി വിധിക്കുകയും ചെയ്തു. തന്നെ ആപത്തിൽ നിന്നും രക്ഷിച്ച ന്യായാധിപനെ താണു വണങ്ങി മാധവൻ അവിടെ നിന്നും വീട്ടിലേക്ക് മടങ്ങിപ്പോയി. കുഞ്ഞുങ്ങളെ, അതിബുദ്ധി അപകടമാണെന്ന് മനസ്സിലായില്ലേ? ഒരാളുടെ ശുദ്ധഗതിയെ മുതലെടുത്തുകൊണ്ട് അയാളെ ചതിക്കുവാൻ പാടില്ല. തിന്മ വിതച്ചാൽ തിന്മ തന്നെയാണ് പ്രതിഫലം. കഥ ഇഷ്ടമായോ? മറ്റൊരു കഥയുമായി വീണ്ടും കാണാം.